ഓഫാക്കിയോളാ.
ഏറ്റവും കൂടുതൽ തവണ നോമിനേഷനിൽ വന്നിരിക്കുന്നത് അനുമോളും നെവിനുമാണ്. രണ്ടുപേരും വന്നിരിക്കുന്നത് എട്ട് തവണയാണ്. ഏറ്റവും കുറവ് തവണ നോമിനേഷനിൽ വന്നിരിക്കുന്നത് അനീഷാണ്, അഞ്ച് തവണ.
ഓ നൈസ്.
അനുമോൾ, നെവിൻ, നിങ്ങൾ ഇത്രയും തവണ നോമിനേഷനിൽ വന്നിട്ടും ഇപ്പോഴും ഇവിടെ നിലനിൽക്കുന്നത് പ്രേക്ഷക പിന്തുണ കൊണ്ട് മാത്രമാണ്. അതുകൊണ്ട് നിങ്ങൾക്കിപ്പോൾ പ്രേക്ഷകരോട് നന്ദി പറയാം. ആദ്യം ഒരാൾ പ്ലാസ്മ ടിവിയുടെ മുന്നിലേക്ക് വരൂ. ചുരുക്കി പറയുക.
ഉം, ആദ്യം തന്നെ ബിഗ് ബോസിലേക്ക് ഇവിടെ വരാൻ കഴിഞ്ഞ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, എന്നെ ഈ ഒരു ഈ ഒരു ഇൻഡസ്ട്രിയിൽ പതിനൊന്ന് പന്ത്രണ്ട് വർഷമായിട്ട് എന്നെ നല്ല രീതിയിൽ സപ്പോർട്ട് ചെയ്തു. എനിക്കൊരു പേര് അനുമോൾ എന്നൊരു വ്യക്തിയെ ഉണ്ടാക്കി തന്നത് പ്രേക്ഷകരാണ്. എന്നെ ഇഷ്ടപ്പെടുന്ന ഒത്തിരി പേരുണ്ടെന്ന് എനിക്കറിയാം, ഇഷ്ടമില്ലാത്ത ആൾക്കാരുണ്ടാവും. അപ്പം എനിക്കത് ഒരുപാട് സന്തോഷമാണ്. അപ്പൊ അത് അവരുടെ സപ്പോർട്ട് എനിക്ക് ഉണ്ടാകുമെന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഇങ്ങോട്ട് കാലെടുത്ത് വെച്ചത്. അപ്പൊ എന്റെ ഒരു പോസിറ്റീവ് സൈഡും നെഗറ്റീവ് സൈഡും എനിക്കുണ്ട്. അത് പ്രേക്ഷകർക്ക് കാണിച്ചും കൂടെ കൊടുക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. എല്ലാവർക്കും എന്റെ റിയൽ ക്യാരക്ടർ എന്താണെന്ന് അറിയില്ല, ഞാൻ ദേഷ്യപ്പെടുമ്പോൾ എങ്ങനെയായിരിക്കും എന്നൊന്നും അറിയത്തില്ല. അപ്പം അതും കൂടെ കണക്കാക്കിയാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്, ഒരു വീട്ടിൽ എങ്ങനെയായിരിക്കും എന്നുള്ളത്. അപ്പം ഇത്രയും ഇപ്പൊ എട്ട് തവണ ഞാൻ നോമിനേഷനിൽ വന്നു. അപ്പം അപ്പം എന്താ പറയണ്ടേ, ആ ഒരു സപ്പോർട്ട് ഇപ്പൊ ഒരു പന്ത്രണ്ട് വർഷം എന്നെ സപ്പോർട്ട് ചെയ്തിട്ടുണ്ടെങ്കിൽ ഈ ഒരു മൂന്ന് മാസവും എന്നെ സപ്പോർട്ട് ചെയ്യുമെന്നുള്ള ഒരു ഉറപ്പിലാണ് ഞാൻ ഇങ്ങോട്ട് വന്നത്. അപ്പം അത് ഇപ്പോഴും ഉണ്ടെന്ന് ആലോചിക്കുമ്പോൾ എനിക്ക് ഭയങ്കര സന്തോഷം തോന്നുന്നുണ്ട്. ഞാൻ ചെയ്യുന്ന തെറ്റുകളാണെങ്കിലും എന്താണെങ്കിലും ഏഹ് എന്ത് ചെയ്താലും അവിടെ ഒരു ഫാമിലി ഒരു മെമ്പറായിട്ട്, ഒരു കുട്ടിയായിട്ട് ഇപ്പോഴും കാണുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു, സ്നേഹിക്കുന്നുണ്ടെന്ന് വിശ്വസിക്കുന്നു. അപ്പം എപ്പോഴും ഉണ്ടാകും, ഇത് കഴിഞ്ഞിട്ടാണെങ്കിലും ഉണ്ടാകുമെന്ന് വിശ്വസിക്കുന്നു. അപ്പം എല്ലാ ഈ എന്നെ വോട്ട് ചെയ്ത് ഇവിടം വരെ എത്തിച്ച എല്ലാ പ്രേക്ഷകരോടും ഒരുപാട് ഏഹ് നന്ദിയും സ്നേഹവും ഒക്കെ അറിയിക്കുകയാണ്. അത്രയേ ഉള്ളൂ. ഇനിയും സപ്പോർട്ട് ചെയ്യാം, അത്രയേ ഉള്ളൂ.
നെവിൻ.
ഏഷ്യാനെറ്റ് ആൻഡ് ബിഗ് ബോസ് എന്റെ മോഷൻ പ്രൊഡക്ഷൻ എല്ലാവരോടും ഞാൻ എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദി രേഖപ്പെടുത്തുന്നു ആൻഡ് പ്രേക്ഷകരോട്. കാരണം എന്നെ ഇൻഡസ്ട്രിയിൽ അറിയില്ല. ഞാൻ ഞാനെന്നുള്ള വ്യക്തിനെ എൻ്റെ പോസിറ്റീവ് ആൻഡ് നെഗറ്റീവ് എല്ലാം നിങ്ങൾ അക്സെപ്റ്റ് ചെയ്തുകൊണ്ട് മാത്രമാണ് എനിക്ക് ഇത്രയും ഈ ഒരു ആ, ഈ ഒരു ആ, എട്ട് പ്രാവശ്യം നോമിനേഷനിൽ വന്നിട്ടും and I don't have a P R. എനിക്ക് അതിനുള്ള സാഹചര്യം ഉണ്ടായിരുന്നില്ല. ഞാൻ അതിന് ഞാനിവിടെ ആ, വന്നതിന് ശേഷമാണ് എൻ്റെ ഒരു അക്കൗണ്ട് പോലും ഞാൻ ക്രിയേറ്റ് ചെയ്യുന്നത്. അപ്പോൾ ഞാൻ ആ, എന്താ പറയുക, ഞാൻ ഞാനിവിടെ നിന്നിട്ടുള്ളത് ആ, ഞാൻ ഒരിക്കലും എൻ്റെ ക്യാരക്ടറിനെ ഞാൻ ഫിൽട്ടർ ചെയ്തിട്ടില്ല. ആൻഡ് എനിക്ക് സ- ദേഷ്യം വന്നിട്ടുണ്ടെങ്കിൽ ഞാൻ ദേഷ്യം പ്രകടിപ്പിച്ചിട്ടുണ്ട്. എനിക്ക് സങ്കടം വരുമ്പോൾ ഞാൻ സങ്കടം ആ, അത് തന്നെ എക്സ്പ്രസ് ചെയ്തിട്ടുണ്ട്. ആൻഡ് എന്നുള്ള നന്ദി പറയാണ്. ആൻഡ് ഇനിയും നിങ്ങൾ എന്നെ സപ്പോർട്ട് ചെയ്യുമെന്ന് വിചാരിക്കുന്നു. എട്ട് എട്ട് പ്രാവശ്യം നോമിനേഷൻ വന്നിട്ടും ആ, ഞാനിവിടെ നിൽക്കുക നിൽക്കുക എന്ന് പറയുന്നത് ഒരു വലിയൊരു കാര്യം തന്നെയാണ്. And thank you so much. ഇനിയും ഞാൻ നിങ്ങളുടെ സപ്പോർട്ട് പ്രതീക്ഷിക്കുന്നു. Thank you, thank you.
Aneesh.
Bigg Boss.
Aneesh നോമിനേഷനിൽ വന്നപ്പോൾ വോട്ടുകൾ തന്ന് നിലനിർത്തിയത് പ്രേക്ഷകരാണെങ്കിലും പന്ത്രണ്ട് ആഴ്ചകളിൽ ആകെ അഞ്ച് തവണ മാത്രമാണ് സഹമത്സരാർത്ഥികൾ അനീഷിനെ നോമിനേഷനിലൂടെ പ്രേക്ഷക വിധിക്കായി തെരഞ്ഞെടുത്തത്. അതുകൊണ്ട് അനീഷ് ഇപ്പോൾ നന്ദി പറയേണ്ടത് നിങ്ങളുടെ സഹമത്സരാർത്ഥികളോടാണ്. പ്ലാസ്മ ടിവിയുടെ മുന്നിൽ വന്ന് ചുരുങ്ങിയ വാക്കുകളിൽ ഇപ്പോൾ സംസാരിക്കാം.